എല്ലാ മാന്യ പ്രേക്ഷകർക്കും മൂവി ടോക്സിലേക്ക് സ്വാഗതം. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും തരംഗം സൃഷ്ടിച്ചു മുന്നേറുകയാണ് manjummel boys. ഇപ്പോഴിതാ തമിഴ്നാട്ടിലെ കൊടൈക്കനാലിലെ ഗുണക്കേവിൽ 2006-ൽ നടന്ന സംഭവം അടിസ്ഥാനമാക്കി എടുത്ത ചിത്രത്തിലെ വേഷത്തെക്കുറിച്ച് വികാരാധീനനാവുകയാണ് തമിഴ് നടൻ vijayamuthu. 3 പതിറ്റാണ്ടിലേറെയായി തമിഴ് സിനിമകളിൽ അഭിനയിച്ചിട്ടും ലഭിക്കാത്ത വേഷവും അംഗീകാരവുമാണ് മഞ്ഞുമ്മൽ ബോയ്സിലൂടെ ലഭിച്ചതെന്നാണ് vijayamuthu പറയുന്നത്. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കരഞ്ഞുകൊണ്ട് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. മഞ്ഞുമ്മൽ ബോയ്സിലെ നിങ്ങളുടെ റോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നു. അത് എത്രത്തോളം സന്തോഷം ഉണ്ടാക്കുന്നു എന്നായിരിക്കുന്ന വിജയമുത്തുവിനോടുള്ള ചോദ്യം. കണ്ണീർ വരും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം. പിന്നീട് കണ്ണീരോടെ കുറച്ചു സമയം മിണ്ടാതെയിരുന്നു. ആങ്കർ ആദ്യ ദിനം തന്നെ തിയേറ്ററിൽ പോയി ചിത്രം കണ്ടോ എന്ന് വീണ്ടും ചോദിച്ചപ്പോൾ പിന്നീട് വാക്കുകൾ കിട്ടാതെ നടൻ കരയുകയായിരുന്നു. തമിഴിൽ ഞാൻ ഇനി കാണാത്ത സംവിധായകരില്ല, ഒരുപാട് പേരുടെ സിനിമകളിൽ അഭിനയിച്ചു. അപ്പോഴൊക്കെ നല്ലൊരു വേഷത്തിനായി പലരോടും കെഞ്ചി ചോദിച്ചിട്ടുണ്ട്. ആരും തന്നില്ല, എവിടെ നിന്നും കിട്ടിയില്ല. ഇതിപ്പോൾ ഒരു മലയാളി സംവിധായകനാണ് എനിക്ക് നല്ലൊരു വേഷം തന്നത് എന്നിലെ നടനെ അദ്ദേഹം വിശ്വസിച്ചു. പണമല്ല, ഒരു അഭിനേതാവ് എന്ന നിലയിൽ കിട്ടുന്ന അംഗീകാരമില്ലേ. ഈ സിനിമയിലൂടെ പ്രേക്ഷകർ എന്നെ നല്ല നടനെന്ന് വിശേഷിപ്പിക്കുന്നു. 12-ാം വയസ്സിൽ മനസ്സിൽ കയറിക്കൂടിയ സ്വപ്നമാണ് സിനിമ. എന്റെ കുടുംബത്തോട് എത്രമാത്രം സ്നേഹമുണ്ടോ അതുപോലെയാണ് എനിക്ക് സിനിമയും. ഈ സിനിമ തന്നെയാണ് എന്റെ മക്കൾക്ക് പഠിപ്പും ജീവിതവും നൽകിയത്. പക്ഷേ സിനിമയിൽ നമുക്കൊരു സ്വപ്നമുണ്ടാകില്ലേ? അത് തേടിയാണല്ലോ സിനിമയിലേക്ക് വരുന്നത്. 32 വർഷമെടുത്തു ഇങ്ങനെയൊരു നിമിഷം സംഭവിക്കാൻ. അതിനായി എത്രയോ കഷ്ടപ്പാടുകൾ, വേദനകൾ. പല സംവിധായകരും എന്നെ കളിയാക്കിയിട്ടുണ്ട്. അതൊന്നും പറയാൻ എനിക്ക് വാക്കുകളില്ല. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ ഞാൻ ഇമോഷണൽ ആകും എന്നായിരുന്നു vijayamuthu പറഞ്ഞത്. ചിദംബരമാണ് manjummel boys സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് vijayamuthu എത്തുന്നത്. ഗുണ കേസിൽ സുഹൃത്ത് വീണുവെന്നും സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ച് പോലീസ് സ്റ്റേഷനിലെത്തുന്ന സംഘത്തെ സംശയത്തോടെ നേരിടുന്ന ക്രൂരനായ പോലീസ് ഉദ്യോഗസ്ഥന്റെ കഥാപാത്രമായിരുന്നു വിജയമുത്തുവിന്റേത്. കാക്കമുട്ടയിലൂടെ അഭിനയരംഗത്തെത്തിയ vijayamuthu Vikram വേദ, സാർപ്പട്ടൈ പരമ്പരൈ, ജയിലർ തുടങ്ങിയ ചിത്രങ്ങളിലാണ് കുറച്ചെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളിൽ അഭിനയിച്ചത്. മഞ്ഞുമ്മൽ ബോയ്സിൽ സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ഖാലിദ് റഹ്മാൻ, ലാൽ ജൂനിയർ, ചന്തു സലീംകുമാർ, അഭിരാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, വിഷ്ണു രഘു, അരുൺ കുര്യൻ തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സുഷിൻ ശ്യാം ആണ് ചിത്രത്തിന്റെ സംഗീതം. പുതിയ സിനിമാ വിശേഷങ്ങൾ ഉടൻ തന്നെ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മടിക്കരുത്. പുതിയൊരു സിനിമാ വിശേഷവുമായി വീണ്ടും കാണാം.